ഹായ് ഫ്രണ്ട്സ്, LDC PSC ചോദ്യാവലിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ പണ്ടകശാല? ഉത്തരം വിഴിഞ്ഞം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട? ഉത്തരം അഞ്ചുതെങ്ങ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ആദ്യമായി സ്ഥാപിച്ച കോട്ട? ഉത്തരം സെന്റ് ജോർജ് കോട്ട, മദ്രാസ്. കേരളത്തിൽ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത്? ഉത്തരം ബ്രിട്ടീഷുകാർ. കേരളത്തിലെ ആദ്യ റെയിൽപാത നിർമ്മിച്ച വർഷം? ഉത്തരം 1861. കേരളത്തിലെ ആദ്യ റെയിൽപാത? ഉത്തരം ബേപ്പൂർ. 1841-ൽ കണ്ണൂരിലെ ബർണശ്ശേരിയിൽ ഇംഗ്ലീഷ് വിദ്യാലയം സ്ഥാപിച്ചത്? ഉത്തരം റബ ഹബീഖ്. തിരുവിതാംകൂറിലെ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ദളവ. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ശ്രീ പത്മനാഭദാസൻ. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം? ഉത്തരം വഞ്ചീശമംഗളം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.